UK NHSന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണർത്തുന്ന ഒരു കണക്കാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അന്താരാഷ്ട്ര നഴ്സുമാരുടെ, മിഡ്വൈഫുമാരുടെയൊക്കെ റിക്രൂട്ട്മെന്റ് ഗണ്യമായ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണെന്നുള്ളത്. 2025 ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള കണക്ക് നോക്കുമ്പോൾ NMC register ചെയ്തിരിക്കുന്ന നഴ്സുമാരുടെ എണ്ണം അല്ലെങ്കിൽ ഇന്റർനാഷണൽ നഴ്സുമാരുടെ എണ്ണം ഏകദേശം 6300-ലധികമാണ്. 6321 എന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ കണക്ക് സൂചിപ്പിക്കുമ്പോൾ 2024-ലെ കണക്ക് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് ഏകദേശം 50 ശതമാനത്തോളം വ്യത്യാസമുണ്ട്. 12,534 പേരായിരുന്നു കഴിഞ്ഞ 2024 കാലഘട്ടത്തിൽ NMC register ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു 2025 ആകുമ്പോഴത്തേക്ക് 50 ശതമാനത്തോളം കുറവ് വന്ന് അത് 6321 ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ്. അതായത് അവർ റിക്രൂട്ട്മെന്റിലെ ഗണ്യമായിട്ടുള്ള കുറവ് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏറ്റവും കുറഞ്ഞ 6 മാസത്തെ റിക്രൂട്ട്മെന്റ് നിരക്കാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനർത്ഥം നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പൂർണ്ണമായ തോതിലോട്ട് സ്റ്റോപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണെന്ന് തന്നെയാണ്. അപ്പോൾ UK-യോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നഴ്സുമാർക്ക് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇനി ഈ അടുത്ത കാലത്തൊന്നും UK-യിൽ വരാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പുതിയ ബജറ്റ് വരുമ്പോൾ ചാൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ പുതിയ ഗവൺമെന്റ് വരുമ്പോൾ ചാൻസ് ഉണ്ടാവും എന്ന രീതിയിൽ കാത്തിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളെ നമുക്കറിയാം. പലരും ഇപ്പോൾ ഈ ഒരു UK-യിലോട്ട് വരിക എന്നുള്ള സ്വപ്നം മാറ്റിവെച്ച് മറ്റു പല കാര്യങ്ങളോട് തിരിഞ്ഞിരിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ